കേൾക്കാൻ പോകുന്ന വചനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മളെല്ലാവരും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ വചനം കേട്ടു. പ്രഭാതത്തിൽ മർക്കോസിന്റെ സുവിശേഷം ഒന്ന് മുപ്പത്തിയഞ്ചിനെന്നറിയാമോ? അവൻ ആദ്യ രാവിലെ എഴുന്നേറ്റു. രാവിലെ എന്നല്ല, ആദ്യ രാവിലെ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ ഏറെ നേരം പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അസാധ്യമായത് ജീവിതത്തിൽ സംഭവിക്കണമെന്ന്? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എൻ്റെ ജീവിതം മനോഹരമായി മാറണമെന്ന്? എന്നാൽ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അതിന് ഒരു വചനം പരിചയപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് വാക്യങ്ങളാണ്. ഈ വചനം വായിക്കുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അല്പം ആമുഖം കൂടിപ്പോയത്.
ന്നവരെ പോറ്റുന്നത്.
അതിശക്തമായൊരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരട്ടെ. പ്രാർത്ഥന വളരെ സിമ്പിളാണ്, പക്ഷെ ഈ പ്രാർത്ഥന അതിശക്തമാണ്. എനിക്ക് ഒരുപാട് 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 അനുഭവങ്ങളുണ്ട്. പ്രാർത്ഥന വളരെ സിമ്പിളാണ്. തൃത്വസ്തുതി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ജപമാല എടുത്തിട്ട് ഓരോ കണ്ണിയിലും ഓരോ മണിയിലും പിടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. കുരിശൊന്നും വരയ്ക്കണ്ട, ഇങ്ങനെ പ്രാർത്ഥിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അങ്ങനെ പത്തെണ്ണം അങ്ങോട്ട് ചൊല്ലുക. അപ്പൊ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലാൻ ഒരു മണി ഇവിടെ ഇതാ വെയിറ്റ് ചെയ്യാണ്. അവിടെ വരുമ്പോ ഇത് ഓർത്ത് വെച്ചിരിക്കണം. പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റായി, പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കണമേ.